സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. ഏവർക്കും vamshi-യിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ നാലാം ദിനത്തിൽ ദേവിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതായത് സൃഷ്ടിയുടെ മുഴുവൻ ശക്തിയും ഒരു മുട്ടയുടെ രൂപത്തിൽ അടങ്ങിയിരിക്കുന്നു. പേരിൽ തന്നെ ഉണ്ടല്ലോ, ആ പേര് കേട്ടാൽ നമുക്കറിയാം കൂഷ്മാണ്ഡഭാവം. അതായത് ദേവി തന്റെ സ്മിതം കൊണ്ട് ഈ മുട്ടയാകുന്ന ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചുവെന്നും അതിൽ നിന്നും സ്വർഗം, ഈ ഭുവനങ്ങൾ മുഴുവനും ഉണ്ടായുമെന്നുള്ള, ലോകങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ജീവജാലങ്ങളെല്ലാം ഉത്ഭവിച്ചുവെന്നാണ് വിശ്വാസം. അതായത് സർവസൃഷ്ടിയുടെ തുടക്കം ആ ശാക്തേയ ഭാവമായ ആദിമുട്ടയിൽ നിന്നാണ്. അതായത് അത് തന്നെയാണ് കോസ്മിക് എനർജി എന്ന് പറയുന്നതും. മൂലമന്ത്രം കേൾക്കാമിനി. ഓം ദേവി കൂഷ്മാണ്ഡായേ നമഃ. ഒന്നും കൂടി പറയാം, ഓം ദേവി കൂഷ്മാണ്ഡായേ നമഃ. ഇനി ധ്യാനമന്ത്രം കേൾക്കാം. സുരാസമ്പൂർണകലശം രുതിരാപ്ലൂതമേവ ച തഥാന ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡം ശുഭാസ്തു മേ. അർത്ഥം ഇപ്രകാരമാകുന്നു: ജീവന്റെ സ്രോതസ്സായ രക്തവും ദിവ്യാമൃതവും കലശങ്ങളിൽ കരുതിക്കൊണ്ട് കമലങ്ങളിൽ അവയെ അലങ്കരിച്ചിരിക്കുന്ന മംഗളദായിനിയായ കൂഷ്മാണ്ഡ ദേവി എപ്പോഴും എന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദേവിയുടെ സേക്രട്ട് ആയിട്ടുള്ള നിറമാണ് ഓറഞ്ച്. പവിത്രമായിട്ട് നമ്മളത് കരുതി പോകുന്നു. ആ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ശുഭദായകമാണ് അന്നേ ദിവസം. അർപ്പിക്കാവുന്ന പ്രിയ പുഷ്പങ്ങൾ ഇവയൊക്കെയാണ്. ചുവന്ന ചെമ്പരത്തി, ജെണ്ടുമല്ലി, ചുവന്ന ചെത്തിപ്പൂ കൊണ്ടൊക്കെ അർച്ചന ചെയ്യുന്നത്, 108 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുന്നത് വളരെ ഉത്തമമാകുന്നു. അർപ്പിക്കാവുന്ന ഇഷ്ട നൈവേദ്യങ്ങൾ മാൽപ്പുവ, പഴങ്ങൾ, പായസം ഇവയൊക്കെയാണ്. നവരാത്രിയുടെ അഞ്ചാം ദിനം ദേവിയെ ഏതു ഭാവത്തിലാണ് ആരാധിക്കേണ്ടതെന്ന് നോക്കാം. ദേവിയെ സ്കന്ദമാതാവിന്റെ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്. സ്കന്ദമാതാവ് ആ പേരിൽ തന്നെയുണ്ട്. സ്കന്ദനെ, അതായത് മുരുകനെ മടിയിൽ വയ്ക്കുന്ന ആ കരുണാപൂർണമായ പാർവതി ദേവിയുടെ മാതൃഭാവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. മൂലമന്ത്രം ഇപ്രകാരമാവുന്നു: ഓം ദേവി സ്കന്ദമാതായേ നമഃ. ഓം ദേവി സ്കന്ദമാതായേ നമഃ. ഇനി ദേവിയുടെ പ്രിയ നിറം വെളുപ്പാണ്. കൂടാതെ വെളുപ്പിൽ ചുവന്ന കരയുള്ള വേഷ്ടിയോ സാരിയൊക്കെ ഉടുക്കുന്നത് വളരെ ശുഭപ്രദമായി കരുതിപ്പോരുന്നു.
അർപ്പിക്കാവുന്ന പ്രിയ പുഷ്പങ്ങൾ ഇവയൊക്കെയാണ്. ചുവന്ന ചെമ്പരത്തി നല്ലതാണ്, കൃഷ്ണകിരീടം, വെളുത്ത പുഷ്പങ്ങളായ മുല്ല, പാരിജാതം ഇവയൊക്കെയാണ്. നൈവേദ്യങ്ങളിൽ നമുക്ക് സ്കന്ദമാതാവിന് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യം വാഴപ്പഴമാണ്. അതുകൂടാതെ പാല്, പായസം, തേങ്ങ, വെളുത്ത മധുര പലഹാരങ്ങളൊക്കെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ധ്യാന മന്ത്രം കേൾക്കാം ഇനി. സിംഹാസനഗതാ നിത്യം പദമാശ്രിത കരദ്വയാം ശുഭദാസ്തു സദാം ദേവി സ്കന്ദമാതാ യശസ്വിനി. ഒന്നുകൂടി പറയാം. സിംഹാസനഗതാം നിത്യം പദമാശ്രിത കരദ്വയാം ശുഭദാസ്തു സദാം ദേവി സ്കന്ദമാതാ യശസ്വിനി. ഇതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. സിംഹത്തിലിരിക്കുന്നതും ഇരു കൈകളിലും കമലം കരസ്ഥമാക്കിയിട്ടുള്ളവളും മംഗളവും വിജയവും പ്രദാനം ചെയ്യുന്നവളും മഹിമയുള്ളതുമായ സ്കന്ദമാതാദേവി എപ്പോഴും എന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്നതാണ്. വ്രതഫലങ്ങളും കൂടി പറയാം. നമുക്ക് ഒരു ഭക്തനെ ഒരു കുഞ്ഞിനെ പോലെ കരുതുന്നു എന്നാണ്. നമ്മൾ യഥാവിധി അതേപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആരോരുമില്ലാത്തവർക്ക് ദേവി ഒരു അമ്മയുടെ ഭാവത്തിൽ നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. പിന്നെ ഭക്തന്റെ ദുരിതങ്ങൾ നീങ്ങി ആത്മസംരക്ഷണം നമുക്ക് ലഭിക്കുന്നു. ശാന്തി, സമാധാനം, സമ്പൽ സമൃദ്ധി, വിജയം, സകല ഭയങ്ങളും അകലുന്നു. തൊഴിലിലും വിദ്യാഭ്യാസത്തിലും യശസ്സും നേട്ടവും ഉണ്ടാവുന്നു. ഇതൊക്കെയെല്ലാമാണ് യഥാവിധ പൂജ ചെയ്താലുള്ള വ്രതഫലം. കൂടാതെ മോക്ഷവും ലഭിക്കുന്നു. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും ദേവിയുടെ അനുഗ്രഹാശംസകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു.